ഹലോ, അപ്പോൾ ഇപ്പം അതേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. വെളിയിൽ നല്ല കുറേ മയിലുകൾ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് വെളിയിൽ ഇറങ്ങിയാണ് ഞാൻ.
ദാ കണ്ടില്ലേ, ഇവിടെ ശരിക്കും നിറയെ മയിലുകൾ വരാറുണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടോന്നേ, ഞാൻ പെട്ടെന്നൊന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ടാണ് കേട്ടോ.
ഇതിപ്പം പീലി വിടർത്തുന്ന ടൈപ്പല്ല കേട്ടോ, പക്ഷെ പീലി വിടർത്തുന്നതും വരാറുണ്ട് കേട്ടോ.
എന്ത് രസമാണ് നോക്ക്.
നല്ല ഭംഗിയാണ്. നമുക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോണിൽ കൂടെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ര ഇത് തോന്നുകയില്ല.
ഇച്ചിരി കൂടുതൽ വരാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നാലെണ്ണത്തിനെ കണ്ടുള്ളൂ.
പക്ഷേ ഇതിനെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്.
പക്ഷെ നാലെണ്ണമായാലും ഒരെണ്ണമായാലും നമുക്ക് ഈ മയിലിനെയൊക്കെ കാണുമ്പോഴേ ഒരു പ്രത്യേക സന്തോഷമല്ലേ.
കാരണം കോട്ടയത്തൊന്നും ഇതൊന്നും കാണാനേ ഇല്ല. പാലക്കാട് വന്ന ശേഷമാണ് ഞാൻ ഇത്രയധികം മയിലുകളെയൊക്കെ നേരിട്ട് കാണുന്നത്.
ഇപ്പം ഇതിൻ്റെ മയിലും കുഞ്ഞുങ്ങളും വരാറുണ്ട് കേട്ടോ.
അപ്പം നമുക്കതൊരു കൗതുകമാണ്, കണ്ടു നിന്ന് പോകും. ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെ വെറും സാധാരണ എന്നും യൂഷ്വലി കാണുന്ന ഒരു കാഴ്ചയാണ്.
ഇഷ്ടം പോലെ മയിലുകളുള്ളൊരു സ്ഥലമാണ്. ഇവിടെ പാടത്തൊക്കെ നിറയെ വന്ന് നിൽക്കാറുണ്ട്.
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഇത്രയൊക്കെ മയിലുകളെ നേരിട്ട് കാണുമ്പോൾ അത് ഭയങ്കര എന്താ പറയുക, കൗതുകം തന്നെയാണ് കേട്ടോ.
അപ്പോൾ അത് പെട്ടെന്ന് കണ്ണിൽ കണ്ടപ്പം വീഡിയോ എടുത്താണ്.
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വീഡിയോ എടുക്കാതെ വിടാൻ തോന്നിയില്ല.
ഒരുപാട് സന്തോഷം കണ്ടതിൽ. അപ്പം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ കുറേ എണ്ണത്തിനെ കണ്ടപ്പോഴേ നല്ല രസമുണ്ട്. നമുക്ക് നേരിട്ട് കാണും. മയിലുകൾ എത്ര കണ്ടാലും നമുക്ക് മടുക്കില്ലല്ലോ. പീലി വിടർത്തി നിൽക്കുന്നത് കാണാനാണ് ഭയങ്കര. അപ്പം അതേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഞാനും ദേവൂട്ടിയും ദേ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിച്ചു. അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമായി നല്ല പണിയുണ്ടായിരുന്നു. ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി, എന്താ സാമ്പ്രാണി ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പുകച്ചു, എല്ലായിടം പുകച്ചു. അതെ വിളക്കൊക്കെ കത്തിച്ചു, ഞങ്ങൾ നാമം ജപിച്ചു. അല്ലേ ദേവുട്ടാ, നാമം ജപിച്ചില്ലേ? എന്തേ? അപ്പം ഇനി സോനുവിന് വേണ്ടിയുള്ള വെയിറ്റിംഗാണ്. സോനു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ ഒന്ന് പുറത്ത് പോവും. സോനു രണ്ട് ഷർട്ട് എടുക്കണമായിരുന്നു ഓഫീസിലേക്ക് വേണ്ടിയേ, ഓഫീസിന് വേണ്ടി. അപ്പം എന്താ പറയുക, നല്ല തിരക്കാണ് ഇപ്പോൾ സോനുവിന്. ചിലപ്പോൾ പുറത്ത് പോവും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വൈകുന്നേരം രാത്രിയിലേക്ക് ഫുഡ് ഉച്ചയ്ക്ക് തന്നെയാണ്. ഇനി നമുക്ക് പച്ചക്കറി ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇനി പച്ചക്കറിയൊക്കെ വാങ്ങണം. നാളെ മുതൽ സോനു ചോറ് കൊടുത്തു വിടണം, ഉച്ചയ്ക്ക് ലഞ്ച് കൊടുത്തു വിടണം. പിന്നെ വേറെ എന്താ, നാളെ അല്ല ഇന്ന് വൈകുന്നേരം ഇങ്ങനെയൊക്കെ പോകും. ഇന്നത്തെ ദിവസം മൊത്തം ഇങ്ങനെയൊക്കെ ഒരു തട്ടിയും മുട്ടിയൊക്കെ പോയി. ഇനി നാളെ മുതലാണ് പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം, ഫുഡ് ഉണ്ടാക്കണം. എന്താ പറയുക, സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ ഒരു കാര്യം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കണം കുറച്ച് കഴിയുമ്പോൾ. ഞാൻ ദേവൂട്ടിക്ക് കുറുക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. രാവിലെ അത് തന്നെയായിരുന്നു. കാരണം അത് ദേവൂട്ടി നന്നായിട്ട് കഴിക്കും കേട്ടോ. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ അത് ശരീരത്തിൽ കാണാനും ഉണ്ടായിരുന്നു. പിന്നെ ദേവൂട്ടി കഴിക്കുന്നതൊക്കെ എവിടെ പോകുമെന്ന് എനിക്കും അറിയില്ല. ഭയങ്കര വികൃതിയാണ്, ഭയങ്കര ചാട്ടമാണ് ദേവൂട്ടി. ആ വേദനിക്കുന്നടാ, ഭയങ്കര ചാട്ടമാണ്, ഭയങ്കര തുള്ളിച്ചയാണ് കേട്ടോ. കാരണം ശകല സമയം പോലും ദേവൂട്ടി അടങ്ങിയിരിക്കുകയില്ല. അതുകൊണ്ട് കഴിയുന്നതൊക്കെ എവിടെ പോകുമെന്ന് വിചാരിക്കും. ഒക്കെ ഇനിയിപ്പം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പം ഇനി എന്താ അടുത്ത പരിപാടി ഞാൻ ആലോചിക്കുക. ദേവുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കട്ടെ. ഓക്കെ, അവിടെ ഭയങ്കര കളിയിലാണ് ആള്.
അപ്പോൾ ദേവുട്ടി ഞാൻ കുറുക്കുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. ഒരു 7 മണി 7:30 ആയി. ഇത് ഇപ്പം ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എന്തായാലും ഒരു 8 മണി 8:30 ആവും. അപ്പോഴേക്കേ കഴിച്ച് കഴിയുള്ളൂ. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് പാലും കൊടുക്കും. അങ്ങനെയാണ് രാത്രിയിൽ. അപ്പം ഞാൻ കുറുക്കുണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഞാൻ കുറേ നാൾ മുമ്പ് എൻ്റെ അച്ഛൻ വന്ന ശേഷം എടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. അച്ഛൻ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടൊരു കോഴിക്കൂട് സെറ്റ് ചെയ്യുന്നത്. അമ്മയ്ക്ക് കുറേ കോഴി വളർത്തലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കോഴിക്കുഞ്ഞിന് വേണ്ടി ഒരു കൂട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പറമ്പിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ അതും ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഭയങ്കര രസമാണ്, ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. എല്ലാവരും കൂടെ ചേർന്ന് ഒരു കൂടൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര രസമായിട്ട് കളിച്ച് ചിരിച്ച്. അപ്പം ഞാൻ അതും കൂടെ ആഡ് ചെയ്യാം. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
ദേവുട്ടി വരാം വരാം, നിത്യ അമ്മ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് വരാവേ. ഇതെൻ്റെ അച്ഛൻ കൊണ്ട് കൊടുത്ത ടോയാണ് കേട്ടോ ഈ കയ്യിലിരിക്കുന്നത്. അവൾക്ക് എത്രയൊക്കെ ടോയ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് ഭയങ്കര ഫേവറേറ്റ് ആണ് എൻ്റെ ദേവുട്ടിയുടെ. ഇതിന് മുടിയൊക്കെ ഉണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അഴിച്ചു പറിച്ച് കളഞ്ഞു. മുടി എടുത്ത് അമ്മ തന്നെ കളഞ്ഞാണ്, കാരണം അവൾ വായി വെക്കുമല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ മുടിയെല്ലാം എടുത്ത് കളഞ്ഞു. പിന്നെ ഇതിനൊരു ഡ്രസ്സുണ്ടായിരുന്നു, അത് ദേവൂട്ടി തന്നെ എല്ലാം എടുത്ത് കളഞ്ഞാണ്. പിന്നെ ആ ടോയ് മൊത്തം പോയി. അങ്ങനെ അതിൻ്റെ പഞ്ഞിയൊക്കെ വെളിയിൽ വന്നു. കാരണം അതിൽ തന്നെയാണ് എപ്പോഴും കളി. അവൾക്ക് എന്തൊക്കെയുണ്ടെങ്കിലും അത് മാത്രം മതി കേട്ടോ. ഇത് ഞങ്ങൾ ഉത്സവത്തിന് പോയപ്പോൾ ദേവൂട്ടി ആദ്യമായിട്ട്, ദേവൂട്ടി ഒരു 2 വയസ്സുള്ളപ്പം വീട്ടിലെ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പം വാങ്ങിയതാണ്. അങ്ങനെ കുറേ ഉണ്ട് ടോയ്സ്. അപ്പോൾ ദേവൂട്ടിയുടെ ഒരു ടോയ് കാരണമാണ് ഇവിടെ മൊത്തം. അപ്പോൾ അതേ നമ്മുടെ കുറുക്കായി വരുന്നുണ്ട്, കണ്ടില്ലേ? വരാടാ പൊന്നാ, നിൽക്ക്, പൊന്നിന് കുറുക്കുണ്ടാക്കുമല്ലേ? ഞാൻ കുറുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂട് പോകണം. അപ്പം ആ വരാം വരാം. ദേവൂട്ടി എന്തിനോ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ എന്താന്ന് പോയി നോക്കിയിട്ട് വരാം. എൻ്റെ ഉടുപ്പിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാ. എന്താ ഇവിടെ ഇരുന്നിട്ട് എന്നിട്ടെന്താ? എങ്ങനെ അങ്ങനെ ഇരിക്കാനോ? അങ്ങനെ ഇരുന്നത് എന്തിനാ അങ്ങനെ ഇരിക്കുന്നേ? എനിക്കറിയാം എന്തിനാന്ന്. എൻ്റെ മുടിയെ പണിയാനല്ലേ? എൻ്റെ മുടിയിൽ പണിയാനല്ലേ? എൻ്റെ മുടിയിലൊന്നും ചെയ്യില്ല, എനിക്ക് വേദനിക്കും. ഓക്കെ ആണോ? ഓക്കെ, എന്നാ വാ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കോഴിക്കോട് പരിപാടി. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് കുറച്ച് കോഴിക്കുഞ്ഞ് രണ്ട് എന്താ സെറ്റായിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയത്.
വേണ്ട വേണ്ട
അപ്പം ഇതൊരു സെറ്റ്. പിന്നെ ഓൾറെഡി കുറച്ച് കൂട്ടിലോട്ട് അച്ഛൻ ഉണ്ടാക്കിയ കൂട്ടിലോട്ട് ഞങ്ങൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ദേവുട്ടിക്ക് കോഴിക്കുഞ്ഞിനെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ എടുത്ത് കൈ കൊടുക്കുകയാണ് കേട്ടോ.
അച്ഛാ വേണ്ട.
അപ്പം അവളെടുത്തോടെ ഞെക്കിയിട്ട് വലിച്ചൊറ്റ ഏറാണ്.
ഞെക്കാടാ.
അങ്ങനെ അതുകൊണ്ട് കൊടുക്കുകയില്ല. പിന്നെ അമ്മ പറയും കുഞ്ഞുങ്ങൾ വളരില്ല എന്ന്.
വിട്ടോ വിട്ടോ.
പക്ഷേ അവൾക്ക് ഭയങ്കര എന്താ പറയുക, അതൊക്കെ ഒരു കൗതുകമല്ലേ.
എന്നാ അതെ, ദേവന്റെ തല
അപ്പോൾ അത് എടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. തലയിൽ വെച്ചാൽ തലയിൽ വെച്ചാന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
തല വെക്കണ്ടടാ.
അപ്പോൾ എൻ്റെ അച്ഛൻ എടുത്തിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതായിട്ട് കാണിച്ചു കൊടുക്കുക.
മോൻ
എൻ്റെ അച്ഛൻ ദേവൂട്ടിയുടെ എന്ത് കോപ്രായങ്ങൾക്കും കൂടെ നിൽക്കും കേട്ടോ.
ദേവട്ട് അങ്ങനെയാണ് പിടിക്കുന്നത്.
ഭയങ്കര കമ്പനിയായി.
എങ്ങനെ തല
ഇത്ര നാളും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും അവൾ പെട്ടെന്ന് തന്നെ അച്ഛയായിട്ട് കമ്പനിയായി. അച്ഛയെ ഭയങ്കര ഇഷ്ടമായി.
ഞാൻ വെച്ചുതരാം.
ഇവർ രണ്ടുപേരും എന്താ പറയുക, വൈകുന്നേരം ആന കളിക്കാനും ഗുസ്തി പിടിക്കാനൊക്കെ പോവും.
എന്നാ ഇഞ്ഞ് വാ.
അപ്പോൾ ഇതാണ് കേട്ടോ കോഴിക്കൂട്. ഇവിടെ ഈ കല്ലിട്ട് അവിടുത്തെ കല്ല് വെട്ടി മാറ്റി ഇത് ഓൾറെഡി ഇങ്ങനെ നല്ല സ്പേസായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതിൽ നെറ്റൊക്കെ കമ്പൊക്കെ അടിച്ചിട്ട് നെറ്റ് വല കെട്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ ഒരു സെറ്റ് ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിക്ക് വീണ്ടും കുഞ്ഞിനെ വേണം, കോഴിക്കുഞ്ഞുങ്ങളെ എടുക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് വീണ്ടും പോയി എടുക്കുകയാണ് കേട്ടോ. ഇവൾക്ക് ഇത് തന്നെയായിരുന്നു പരിപാടി, കുഞ്ഞുങ്ങളെ എടുക്കുക. ഒറ്റ ഏറാണ്, ഞെക്കിയിട്ട് കൈ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ വലിച്ചൊറ്റ ഏറ്. പക്ഷെ നമ്മളറിയാതെ അങ്ങ് ചിരിച്ചു പോവും.
എവിടെ?
പക്ഷെ ഇതിനെ ഉണ്ടാക്കിയ ഇതിനെ ഇത്രയും ആക്കിയെടുത്ത അമ്മയ്ക്കിത് കാണുമ്പോൾ സഹിക്കുകയില്ല. ഓൾറെഡി ഒരു സെറ്റ് 14 എണ്ണത്തിന് ഓൾറെഡി അമ്മ കണ്ടില്ലേ എടുത്തെറിഞ്ഞത് അവൾ.
അയ്യോ
ഇതാണ് പരിപാടി. അതുകൊണ്ട് കൊടുക്കുകയില്ല. അമ്മ ഓടി വന്ന് ഞാൻ കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട്.
ഡാ ദേവുട്ടി, കുഞ്ഞുങ്ങളെ എടുക്കാനുള്ള ആഗ്രഹം തീർന്നോ?
കാരണം അമ്മ ഓൾറെഡി ഒരു സെറ്റിനെ വിരിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 14 കോഴിക്കുഞ്ഞുങ്ങളെ നേരത്തെ വിരിച്ചിറക്കിയതാണ്.
എന്നാ
അതിനെല്ലാം നമ്മുടെ പട്ടിയാണോ എന്താണെന്നറിയില്ല, മറ്റേ നമ്മുടെ കുറുക്കനാണോ എന്താണെന്നറിയത്തില്ല, അത് പിടിച്ചിട്ട് പോയി.
ആ
അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
അതെന്താ?
അപ്പോൾ അതിന് ശേഷം അങ്ങനെ പുറത്ത് വിടാറില്ല കുഞ്ഞുങ്ങളെ ഒന്നിന്. അപ്പോൾ അത് ഇങ്ങനെ അച്ഛൻ വന്നപ്പോൾ ഇതുപോലൊരു, അതായത് നമുക്ക് എന്തായാലും അഴിച്ചു വിടാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മുരടിച്ച് പോകുമെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ അഴിച്ചു വിടുകയും ചെയ്യണം, എന്നാലും നമുക്കൊരു ശ്രദ്ധയും വേണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അമ്മച്ചി ഇതുപോലൊരു സെറ്റ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് ഭയങ്കര സമാധാനം ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. അതിലിട്ടിട്ടങ്ങ് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതായത് നമുക്ക് സൗണ്ട് കേൾക്കാനൊക്കെ പറ്റും. അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ തന്നെ അതുണ്ടോ ഇല്ലയോ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കര ഒരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് അത് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് നല്ല രസമുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ചേർന്നിട്ട്. കിരണിന് വർക്കുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു അവൻ വരാഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.